Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിയായ ചോക്ലേറ്റ് ബ്രൗണി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ എത്ര തിന്നാലും മതിയാവില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ബ്രൗണി ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു ബൗളിൽ നൂറ് ഗ്രാം ചോക്ലേറ്റ് എടുക്കുക. പിന്നെ മൂന്ന് മുട്ട വേണം ഇതിന്. അപ്പോൾ ഈ നൂറ് ഗ്രാം ചോക്ലേറ്റിലേക്ക് ഞാൻ അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഒഴിച്ചാലും മതി. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഇന്ന് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞാൻ ഈ ചോക്ലേറ്റിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ചോക്ലേറ്റ് ഒഴിച്ച് നന്നായി മെൽട്ടാക്കി മിക്സ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ ചേർക്കുന്നുണ്ട്. ഡാർക്ക് കൊക്കോ പൗഡർ തന്നെയാണ് ചേർക്കണത്. അപ്പോൾ അതും കൂടി നന്നായി മിക്സാക്കിയതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. കട്ടകളൊക്കെ നന്നായി ഉടയണം, അതുവരെ മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിന് വേണ്ട ഫ്ലോർ എടുക്കാം. ഇനി ഞാൻ അര കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് അരിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്തിട്ട് നന്നായി അരിച്ചെടുത്ത് ബൗളിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്യാം. ഇനി വേറൊരു ബൗളിൽ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് ഷുഗർ പൗഡറാണ് ചേർക്കണത്. ഞാൻ ആദ്യം അര കപ്പിനും കൂടുതൽ ഷുഗർ പൗഡറാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ഞാൻ ചേർത്തത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ കറക്റ്റായിട്ട് മുക്കാൽ കപ്പ് ഷുഗർ പൗഡർ ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് വാനില എസൻസ് ഉണ്ടെങ്കിൽ ഒഴിക്കാം, അതല്ലെങ്കിൽ വേണ്ട. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് സാൾട്ടും കൂടി ചേർക്കുക. എന്നിട്ട് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റർ ഇല്ലാത്തവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിസ്ക് വെച്ചിട്ട് തന്നെ ഞാനിത് ബീറ്റ് ചെയ്യണത്. നമ്മുടെ മുട്ട നല്ലോണം ക്രീമി പരുവത്തിലാക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ മുട്ട നല്ല ക്രീമി പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ഉണ്ടല്ലോ, ആ ചോക്ലേറ്റ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബേക്കിംഗ് ട്രേ സെറ്റ് ചെയ്ത് വെക്കാം. അതിനായി ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ബട്ടർ പേപ്പർ ഓയിൽ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ എഗ്ഗ് ചോക്ലേറ്റ് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ച് വെച്ച ഫ്ലോർ ചേർക്കുക. ഫ്ലോർ രണ്ടും മൂന്ന് പ്രാവശ്യമായിട്ട് ചേർക്കണം. ഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ അധികം മിക്സ് ആക്കി എടുക്കരുത്, ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, എല്ലാം മിക്സാക്കി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിത് ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ബേക്കിംഗ് ട്രേയിൽ ഒഴിച്ചതിന് ശേഷം ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് വട്ടം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഒരു കുക്കറിലോ അല്ലെങ്കിൽ ഒരു പാനിലോ അടപ്പുള്ളൊരു പാത്രത്തിലോ വെച്ചിട്ട് നമുക്കിതിനെ ബേക്ക് ചെയ്തെടുക്കാം. ഇരുപത്തഞ്ച് മിനിറ്റ് വേണം ബേക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിത് ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ brownie നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ പുറത്തെടുത്തിട്ട് നമ്മുടെ ബട്ടർ പേപ്പറൊക്കെ കളഞ്ഞ് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ brownie നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ തന്നെ കട്ട് ചെയ്തിട്ട് കഷ്ണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇതിനെ കട്ട് ചെയ്യട്ടെ. നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കട്ട് ചെയ്ത ഫോട്ടോസൊന്നും ഇടാൻ കഷ്ണങ്ങളൊന്നും അധികം ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും കുട്ടികളെല്ലാം ഓരോ പീസ് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇത്രയും പീസേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.